ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം അതിൻ്റെ 18 മുതലുള്ള വാക്യങ്ങളിൽ, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളതറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുകയാണ്, മുമ്പുള്ളവയെക്കുറിച്ച് നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെക്കുറിച്ച് നിങ്ങൾ നിരൂപിക്കുകയും വേണ്ട, ഞാൻ പുതിയത് ചെയ്യാൻ പോകും. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് നമ്മൾ ക്രിസ്തുവിൽ സഞ്ചരിക്കുമ്പോൾ, നമ്മൾ ദൈവത്തെ മാത്രം മുമ്പിൽ വെച്ച് സഞ്ചരിക്കുമ്പോൾ, ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ കഴിഞ്ഞ നാളുകളെക്കുറിച്ച് ഓർത്ത് നിരാശപ്പെടുന്നവർ കാണും. എന്ന് വെച്ചാൽ, അന്ന് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നു, എനിക്കൊരുപാട് സാധ്യതകളുണ്ടായിരുന്നു, എന്നാൽ ആ സമയത്ത് ഞാനതൊന്നും ചെയ്തില്ല, എൻ്റെ സമയത്തെ ഞാൻ പാഴാക്കി കളഞ്ഞു, ദൈവം ദാനമായിട്ട് തന്ന എൻ്റെ ജീവിതത്തെ ഞാൻ ഒത്തിരി ഇല്ലാതാക്കി കളഞ്ഞു എന്നൊക്കെ ചിന്തിക്കുന്നവരോട് ദൈവത്തിൻ്റെ ഈ വചനം പറയുകയാണ്, നിങ്ങൾ അതിനെക്കുറിച്ച് എന്ത് ചെയ്യണ്ട, ഓർക്കണ്ട, നിങ്ങളതിനെക്കുറിച്ച് ഭാരപ്പെടണ്ട. ഒന്ന് നോക്കിയേ, ഹാഗാർ എന്ന് പറഞ്ഞൊരു സഹോദരി അബ്രഹാമിൻ്റെ വീട്ടിനകത്ത് സകലവിധമായ അധികാരവും അനുഗ്രഹവും നന്മയൊക്കെ ഉണ്ടായിരുന്നതാണ്. ആ വീട്ടിനുള്ളിൽ വസിക്കുമ്പോൾ തനിക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടില്ല, ഒരു കുറവില്ല. തനിക്ക് മാത്രമല്ല, തൻ്റെ കുഞ്ഞിനും ഒരു കുറവില്ല. എന്നാൽ ഒരു സാഹചര്യം എത്തിയപ്പോൾ അബ്രഹാം എന്ന് പറഞ്ഞ ആ വ്യക്തി ഹാഗാറിന് അപ്പവും ഒരു തുരുത്തി വെള്ളവും കൊടുത്ത് വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. പ്രിയരെ, ഇറങ്ങിപ്പുറപ്പെട്ട ഹാഗാർ അബ്രഹാമിന് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമമാണ്, തനിക്ക് കൊടുക്കാൻ പറ്റുന്നത് കൊടുത്ത് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. എന്നാൽ മരുഭൂമിയിലെത്തിയ ഹാഗാർ കുഞ്ഞിൻ്റെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് ഒരു അമ്പിൻപാട് ദൂരത്ത് ചെന്നിരുന്ന് കരയുന്ന ഒരു മാതാവ്, മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് നിലവിളിക്കുന്ന ഒരു കുഞ്ഞ്. എന്നാൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ഹാഗാറിൻ്റെ അടുക്കിലേക്ക് ദൈവം വന്ന് പറയുന്നുണ്ട്, എന്തിനാ കരയുന്നേ? കണ്ണു തുറന്ന് നോക്ക്, ഞാനൊരു ഉറവ തുറന്നിട്ടുണ്ട്. പ്രിയരെ, ഹാഗാറിന് പറയാൻ ആ ഭവനത്തെക്കുറിച്ച് ഒത്തിരിയുണ്ട്. എന്നാൽ ആ സാഹചര്യത്തിൽ ഹാഗാറിനോട് ചോദിച്ചാൽ ഹാഗാർ പറയും, എന്നെ നോക്കിയിരുന്ന, എന്നെ സംരക്ഷിച്ചിരുന്ന, എനിക്ക് വേണ്ടി കരുതിയിരുന്ന അബ്രഹാമിനേക്കാൾ എത്രയോ വലിയവനാണ് എൻ്റെ ദൈവം. ഞാൻ നിൽക്കുന്നത് മരുഭൂമിയിലാണ്, ഞാൻ നിൽക്കുന്നത് നിർജ്ജന പ്രദേശത്താണ്. എൻ്റെ കുഞ്ഞിൻ്റെ മരണം ഞാൻ മുഖാമുഖം കാണാൻ നിൽക്കുകയാണ്.
ആ കുഞ്ഞിനാണെങ്കിൽ പറയാനുണ്ട്, ഇന്നലെ വരെ എനിക്ക് എല്ലാം തന്ന ഒരപ്പനുണ്ടായിരുന്നു, ആ അപ്പൻ എന്നെ കൈവിട്ടു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഭൂമിയിലെ അപ്പന് തരാൻ പറ്റാത്ത ഒത്തിരി വലിയ കാര്യങ്ങൾ സ്വർഗത്തിലെ അപ്പന് തരാൻ പറ്റും. പ്രിയരെ, ആ മരുഭൂമിക്കകത്ത് ആ കുഞ്ഞിന് ജീവൻ നിലനിർത്താൻ ദൈവം തുറന്നു കൊടുത്ത ഉറവയ്ക്കരികെ നിന്നുകൊണ്ട് ആ ദൈവത്തെ ഉയർത്തിയതുപോലെ, പ്രിയരെ, പണ്ടുള്ളതിനെ ഓർത്ത് മുമ്പുള്ളതിനെ നിരൂപിച്ച് ഭാരപ്പെടാതെ മരുഭൂമിക്കകത്തും ഉറവ തുറക്കാൻ ദൈവം ശക്തനെന്നറിഞ്ഞ് ആ കർത്താവിനെ മുറുകെ പിടിച്ച് മുമ്പോട്ട് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.